പള്ളിപ്പുറം സാന്ത്വന കൂട്ടായ്മ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ ഉദ്ഘാടനം ചെയ്തു.
പാലിയേറ്റീവ് രോഗികൾക്ക് മാത്രമല്ല, ആ കുടുംബങ്ങൾക്കും ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ കുട്ടികളെ S L C plus two കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങുകളും എല്ലാം തന്നെ ഈ സ്വാന്തന കൂട്ടായ്മ നടത്തുന്നുണ്ട് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോ പറയുന്ന യോഗ ക്ലാസ്, നമ്മുടെ മാഷ് വളരെ നല്ല രീതിയിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. പള്ളിപ്പുറം തന്നെ അറിയാലോ നിങ്ങൾക്ക്, അപ്പുറത്തെ ഭാഗത്തൊക്കെ എഴുപതിൽ കൂടുതൽ ആളുകളെ യോഗ ക്ലാസ് നടത്തുന്നുണ്ട് മാഷ്. അപ്പൊ നിങ്ങൾക്കും ഈ ഭാഗത്തും നല്ലൊരു കൂട്ടായ്മ ഉണ്ടാവാൻ സാധിക്കട്ടെ.
പള്ളിപ്പുറം സാന്ത്വന കൂട്ടായ്മ പ്രസിഡന്റ് പി ബി സുധീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പള്ളിപ്പുറം ഗ്രാമത്തിലെ മുഴുവൻ ആളുകളെയും പ്രായമായവരെയും കിടപ്പ് രോഗികളെയും ചേർത്ത് പിടിക്കുന്ന ഉദ്യമമാണ് പള്ളിപ്പുറം സ്വാന്തന കൂട്ടായ്മ. ഇതിൽ ഡോക്ടർ സേവനം, പി എസ് സി പരിശീലനം, യോഗ തൊഴിൽ പരിശീലനം, ഗ്രാമീണ സേവന കേന്ദ്രം മുതലായ പൊതുപ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് പദ്ധതിയുടെ ലക്ഷ്യം. പരിപാടിയിൽ പാറളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിദ്യാനന്ദനൻ, സജീവൻ മുളങ്ങിൽ, ടി കെ ബിജുകുമാർ, ഉഷാരാജൻ, മനോജ് വെള്ളാട്ടുപറമ്പിൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.